ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് കുക്കിംഗ് വ്ളോഗല്ല, ഒരു ഡേ ഇൻ my life വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലാത്ത ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ മൂത്ത മോൻക്ക് ട്യൂഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സമയം കൂടെ ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണീറ്റപ്പോൾ ഒരു 6:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൻക്കൊരു 7 മണി 7:10 ആകുമ്പോഴേക്കും ട്യൂഷന് പോയാൽ മതി. 7:30-ക്കാണ് ട്യൂഷന്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 6:30 സമയത്താണ് കേട്ടോ എണീറ്റത്. എണീറ്റ് ഞാൻ അവനക്കൊരു കോഫി ഉണ്ടാക്കി കൊടുത്തിട്ട്, അവൻ പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കില്ല കേട്ടോ. കോഫീൻ്റെ കൂടെ എന്തെങ്കിലും ബിസ്ക്കറ്റാ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ടാണ് അവന് പോവുക. പിന്നെ വന്നതിന് ശേഷമാണ് ആൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കർട്ടൻസൊക്കെ ഒന്ന് പൊന്തിച്ച് ഡോറൊക്കെ തുറന്ന് ജനവാതിലൊക്കെ ഒന്ന് തുറന്നിടണം കേട്ടോ. എന്നിട്ട് ഞാൻ കിച്ചണിലോട്ട് ഇറങ്ങണം. കിച്ചണിലോട്ട് ഇറങ്ങിയതിന് ശേഷം ആദ്യം തന്നെ ചെയ്യുന്നത് ഒരു കോഫി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മോൻക്ക് പോകുമ്പോഴേക്കും ഒരു കോഫി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആൾ എൻ്റെ കൂടെ തന്നെ എണീറ്റ് വന്നിട്ടാണ് കേട്ടോ. അവന് പിന്നെ സ്കൂളില്ലെങ്കിൽ ആൾ നേരത്തെ എണീക്കും. അപ്പോൾ അവന് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനോട് പറയായിരുന്നു, നിനക്ക് കിടന്ന് ഉറങ്ങിക്കൂടെ, എന്തിനാ ഇത്രയും രാവിലെ എണീക്കുന്നതെന്നൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ ആളും എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ ട്യൂഷന് പോയിട്ടുണ്ട്. പിന്നെ ട്യൂഷന് പോയതിന് ശേഷം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോണ സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവൻ പോയതിന് ശേഷം വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ദോശയും പിന്നെ ചട്നി ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഞാൻ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ടൊരു വീഡിയോ എടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. സവാളയിലോട്ട് 2 തക്കാളിയും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചട്നിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ചെറിയ ആൾ എൻ്റെ കൂടെ തന്നെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കളയിലോട്ട് വന്ന് സ്കേറ്റിംഗ് ഷൂസൊക്കെ ഇട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്നിക്കുള്ള സവാളൊക്കെ വഴറ്റാൻ വെച്ചതിന് ശേഷം ഞാൻ വെള്ളം ഒന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഫ്ലാസ്കിലോട്ട് ഒഴിക്കാനും അതുപോലെ തന്നെ ചായ ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ സ്കൂളില്ലാത്ത സമയത്ത് മാത്രമേ വിറകടുപ്പ് കത്തിക്കാറുള്ളൂ കേട്ടോ. സ്കൂളില്ലാത്ത സമയത്ത് വിറകടുപ്പിലാണ് ചോറൊക്കെ വെക്കുക. ഇന്ന് പിന്നെ ഞാൻ ബിരിയാണി ആയതുകൊണ്ടാണ് ഞാൻ ചോറിപ്പോൾ വെക്കുന്നില്ല. ഞാൻ സ്റ്റൗ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് ഫ്ലാസ്കിലോട്ടൊക്കെ ഒഴിച്ച് വെക്കാൻ, കുടിക്കാനും അതുപോലെ തന്നെ തിളച്ച വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളമല്ലേ കുടിക്കുക. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടൊന്ന് വെള്ളം തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാൻ കേട്ടോ. എന്നിട്ട് വേണം ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ പണിയും പെട്ടെന്ന് ആക്കം കിട്ടും കേട്ടോ. അല്ലെങ്കിൽ എല്ലാ പാത്രം കൂടി അവിടെ ഇടുകയാണെങ്കിൽ പിന്നെ ലഞ്ച് പ്രിപ്പയർ ചെയ്ത പാത്രവും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്ത പാത്രമൊക്കെ ആകുമ്പോൾ ഒത്തിരി പാത്രം ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു മടിയും വരും കേട്ടോ. അയ്യോ, ഇത്രയും പാത്രമല്ലോ കഴുകാനെന്നൊക്കെ ഒരു ചിന്ത മനസ്സിലേക്ക് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പം തന്നെ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ലഞ്ചിന് പ്രിപ്പയർ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല റെസിപ്പി. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു കുക്കിംഗ് വ്ളോഗായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിതിൽ പെട്ടെന്ന് ഡേ ഇൻ my ലൈഫല്ല, അപ്പോൾ വീഡിയോ ലെങ്തായി പോകുന്ന കരുതിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ ഇതിലോട്ട് ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ബിരിയാണിയിലോട്ടുള്ള അരിയൊന്ന് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. സവാളൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം ഞാൻ തുണിയൊന്ന് വാഷ് മെഷീനിൽ അലക്കാനുള്ള തുണികളൊക്കെ ഒന്ന് വാഷ് മെഷീനിൽ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ചോറ് പ്രിപ്പയർ ചെയ്യണം. നമ്മൾ ബീഫ് ബിരിയാണിയിലോട്ടുള്ള റൈസാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഗീ റൈസ് പോലെ വെച്ചിട്ടാണ് ഈ ബിരിയാണി പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇവിടെ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയൊക്കെ സെറ്റായതിന് ശേഷം ഞാൻ കിച്ചണൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണൊക്കെ ഇവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയാണ് കൊണ്ടുപോയി കൊട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊട്ടി കൊടുക്കാൻ പോയതാണ് പറമ്പിലോട്ട്.
അങ്ങനത്തെ കുക്കിങ്ങും കിച്ചൺ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ വീടിനകം ക്ലീനിങ്ങിലോട്ട് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരു ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല, ചെറുതായിട്ടൊന്ന് അടിച്ചു വാരി തുടക്കുക അത്രേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളുണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ ഡീപ്പ് ക്ലീനിങ് ഒന്നും നടക്കില്ല കേട്ടോ. സ്കൂളുണ്ടാവുന്ന സമയത്ത് ഡീപ്പ് ക്ലീനിങ് ഒക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഒന്ന് തുടയ്ക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അകം അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ 2-3 മുളക് തൈ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് വളരാൻ ഒരു സുഖമില്ലാത്തൊരു സ്ഥലത്താണ് നിന്നിരുന്നത്. അപ്പോൾ കറിവേപ്പിലിൻ്റെ ചോട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് ഞാൻ കിച്ചണിലെ സൈഡിലോട്ടൊന്ന് നട്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ ചെയ്യുന്നത്. നമ്മളുടെ ആ ചെറിയ കാന്താരി മുളകുണ്ടല്ലോ, കാന്താരി മുളകിൻ്റെ തെയ്യാണ്. അപ്പോൾ 2-3 തെയ്യും പിന്നെ അതിൻ്റെ വലിയ തെയ്യൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടുന്ന് പറിച്ച് ഞാൻ കിച്ചണിൻ്റെ സൈഡിലോട്ടൊന്ന് നട്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താവും വളരുമെന്നൊന്നും അറിയില്ല. പക്ഷെ മഴയുള്ള കാരണം പിടിച്ച് കിട്ടുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറുന്നാ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പടം ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി Beef biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്ലോഡ് ചെയ്തതിന് ശേഷം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി Beef ബിരിയാണിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നേരം thanks for watching, keep supporting, take care.